നമ്മുടെ മീൻ കഷ്ണത്തിൽ വൃത്തി ഒന്ന് അരപ്പ് പിടിക്കട്ടെ. ഹലോ, നമസ്കാരം. അപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല സൗണ്ട് ഉണ്ട് മഴയുടെ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ ഒതല്ലാണ് അല്ലേ? ഒതല്ലോ കാണിച്ച് എന്താ, ഇതാണ് നമ്മുടെ ഒതല മീൻ. അത് ലത മുറിക്കുന്നുണ്ടേ, ഇപ്പം വീട്ടെ അത് മുറിച്ചിട്ട് അപ്പൊ നമുക്ക് വെറ്റിച്ച് വെക്കാം. എന്നാ പിന്നെ പെട്ടെന്ന് മുറിക്കട്ടെ. ഈ മീനിന്റെ തോല് പൊളിക്കണ്ടേ?
തോല് പൊളിക്കണ്ട മീനന്നെ.
തോല് പൊളിക്കണ്ടേ അതല്ലേ?
എവിടുന്നാ തുടങ്ങണ്ടേ അറിയില്ല. എവിടുന്നാ എവിടുന്ന്
ഏ ഏടുന്ന് ഏടുന്ന് തുടങ്ങി മീൻ കൊണ്ടുവന്നാണെന്നല്ല അത് എന്നാ ചീത്ത പറഞ്ഞു.
പിന്നെ ചീത്ത അറിയില്ലേ? ഇവിടെ മീനുണ്ട് മേടിക്കാൻ, ഇങ്ങനത്തെ മേടിച്ചിട്ട്
വേറെ അങ്ങനെ മീനുണ്ടായിട്ടന്നെ, അതുകൊണ്ടാണ് ഇത് വാങ്ങി.
ഞാൻ മേടിക്കാണ്ട് വന്നൂടെ?
മേടിക്കാണ്ട് വന്നാ നിനക്ക് മീൻ കൂട്ടണ്ടേ?
അഡ്ജസ്റ്റ് ആക്കിട്ട്.
നിനക്ക് മീനിന്റെ ചാറ് കൂട്ടണ്ടേ? അതുകൊണ്ടല്ലേ ഞാൻ വാങ്ങി.
ആ, നമുക്ക് പേര്.
ഇത് കുറച്ച് പണിയുണ്ട് പൊളിച്ചെടുക്കണമെങ്കിൽ. വെറ്റിച്ച് നോക്കാം അല്ലേ? തലേന്ന് കളയണ്ട,
തലയിൽ ഞാൻ നിങ്ങൾക്ക് ആക്കി തരുത്താം.
തലേന്ന് കളയണ്ട, തല കഷ്ണം കഴിക്കണ്ടെന്നല്ല കേട്ടാ. തല കഷ്ണം കഴിക്കണ്ടെന്നല്ല. നല്ല മഴയാണല്ലേ?
നല്ല മഴ.
മഴയുടെ സൗണ്ട് കൊണ്ടൊന്നും കേൾക്കുന്നില്ല. നമ്മ പറയുന്നത് ചിലപ്പോ കേൾക്കുന്നുണ്ടാവില്ല. അല്ല തന്നെ നമ്മ പറയുന്നത് ചിലത്തേക്ക് മനസ്സിലാവുന്നില്ല അല്ലേ? അല്ലേ നമ്മളെ ഭാഷാ പ്രയോഗം അല്ലേ? ഇതൊന്ന് മുറിക്കട്ടെ, ഇത് തോലൊന്ന് കളയട്ടെ. എന്നാ എണറാ എണറണ്ടേ എണറിനെ
എണ്ണത്.
തല വേറെ ചാറാക്കിയ എന്റെ ഒപ്പം.
എന്നെ വേറെ ചാറ് ഇല്ല, എല്ലാം വേറെ ചാറ്.
ഇങ്ങോട്ട് നോക്കി പറയും.
തലേ വേറെ ചാറൊന്നും ആക്കൂല, ഞാൻ ഒന്നിച്ചിട്ട് തന്നെ ഇടും.
നല്ല ഉറപ്പിൽ ഇറച്ചിന്നല്ലേ, നല്ല മാംസത്തില് അല്ലേ? അപ്പൊ നമ്മുടെ മീൻ തോലെല്ലാം കളഞ്ഞ് നല്ല വൃത്തി കഴുകി ചെറിയ കഷ്ണാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി ചെറിയ കഷ്ണാക്കിയിട്ടുണ്ട്. നമ്മുടെ പച്ചമുളക് 2-3-4 ചെറിയ കഷ്ണാക്കിയിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി, ഒരു 2 കഷ്ണം ചെറിയ ഇഞ്ചി. ഇത് നമുക്ക് ഈ തക്കാളി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തക്കാളി ഇട്ട് കൊടുക്കാം.
പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി, ചെറിയ ഇഞ്ചി കഷ്ണം രണ്ടെണ്ണം. ഇതിലൊക്കെ പൊടി ചേർക്കുക. കുറച്ച് മഞ്ഞപ്പൊടിയെ ഒരു 3/4 സ്പൂണ്, ഒരു 1/4 സ്പൂൺ മല്ലിപ്പൊടിയെ, നമ്മുടെ സാധാ മുളക് പൊടിയെ ഒരു സ്പൂണ്, കാശ്മീരി മുളക് പൊടിയെ ഒരു സ്പൂണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളം ചേർക്കണ്ട അല്ലേ?
വെള്ളം ചേർക്കണം, തക്കാളിന്റെ വെള്ളത്തിലെ
ആ തക്കാളിയുടെ വെള്ളത്തിൽ നിന്ന് നമുക്ക് അരക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടേ, അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മീനിലേക്ക് കിട്ടുന്നില്ലേ? കോരി കിട്ടുമല്ലോ.
കോരിയിടാം. ഇത് എടുക്കട്ടെ. ഇത്
അപ്പോൾ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് ഇനി നല്ല വൃത്തിയൊന്ന് പെരക്കി കൊടുക്കുക. നമ്മുടെ മീൻ കഷ്ണത്തിൽ വൃത്തിയൊന്ന് അരപ്പ് പിടിക്കട്ടെ. എന്നിട്ട് ഒരു കാ മണിക്കൂർ സമയം ഒന്ന് റെസ്റ്റ് നോക്കുന്നുണ്ടേ. അപ്പം ഏകദേശം ഒരു കാ മണിക്കൂർ ആയിട്ടുണ്ടേ. ഇനി കുറച്ച് നമ്മളെ സവാള നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില. ഇനി നമ്മുടെ അരപ്പിൻ്റെ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി തീ കത്തിക്കേ. അപ്പോൾ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. ഇനി വെച്ച് കൊടുക്കാം. വേവട്ടെ. അപ്പം എന്തായി നോക്കട്ടെ, കുറച്ച് സമയം പറ്റാൻ തുടങ്ങിയല്ലേ. ഇനി അടുത്ത പരിപാടി ഉപ്പുണ്ടോക്കിനെ
ഉപ്പ് നോക്കട്ടെ.
നോക്കണ നോക്കറ. ഉപ്പും പുളിയെല്ലാം നോക്കി. ആ പുളി വേറെ പുളിയൊന്നും ചേർത്തിട്ടല്ലേ?
രണ്ട് തക്കാളി,
തക്കാളിയുടെ പുളിയോ ഉണ്ട് ഉണ്ടാ? ഉണ്ടാ പുളി ഉണ്ടല്ലേ?
പൂണ്ട് പുളിയുണ്ട്,
പിന്നെ വെറ്റിച്ച് നോക്കുന്നതുകൊണ്ട് മറ്റു പുളി വേണ്ട. പിന്നെ
കുരുമുളക് പൊടി കുറച്ച്.
കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ടേ. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുന്നുണ്ടേ. അങ്ങനെ നമ്മുടെ ഒതല മീൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ടേ. എടുത്തു വെക്കാം.
അപ്പോൾ ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ഒതല മീൻ വറ്റിച്ചതും ചപ്പാത്തിയും ഉണ്ട്. ആദ്യം നമ്മുടെ ചപ്പാത്തി മുറിച്ചെടുക്കുക. നമ്മളെ വറ്റിച്ച മീനിൽ ചാറെല്ലാം കുറവാണ്, വറ്റിച്ചതാണ്. സംഭവം പൊളി കേട്ടാ. നല്ല മസാല, ഇത് കഷ്ണം, ഇത് മത്തായി ഒന്ന് നോക്കാം. നല്ല മാംസമുള്ള മീനാണ്, വറ്റിച്ച് വെക്കാൻ നല്ലതാണ്, പൊരിക്കാൻ നല്ലതായിരിക്കും മീൻ. ഇത് കഷ്ണം ചപ്പാത്തി. നല്ലോണം മാംസം. അപ്പൊ ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റിലെ കറിയാണ്. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. ഞാൻ തന്നെ തിന്നട്ടെ. പിന്നെ.